കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ ബുധനാഴ്ച വിധി പറയും. രണ്ടു തവണ മാറ്റിവെച്ച വിധി പ്രസ്താവമാണ് ഒടുവിൽ കൊല്ലപ്പെട്ട അതേ ദിവസത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod പഴയ ചൂരിയിലെ മദ്രസാധ്യാപകനായിരുന്ന കർണാടക കുടക് സ്വദേശിയും ഇരുപത്തിയേഴുകാരനുമായ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് മാർച്ച് ഇരുപതിന് ബുധനാഴ്ച kasargod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് പറയേണ്ടിയിരുന്ന വിധി പ്രസ്താവമാണ് ഇപ്പോൾ രണ്ടു തവണ മാറ്റിവെച്ച് ഒടുവിൽ കൊലപാതകം നടന്ന അതേ ദിവസമായ മാർച്ച് ഇരുപതിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രമാദമായ ഈ കൊലപാതക കേസിൽ ഏഴു വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് പുലർച്ചെ പള്ളിയിലെ താമസ സ്ഥലത്ത് അതിക്രമിച്ച് കയറിയാണ് മൂന്നംഗ സംഘം റിയാസ് മൗലവിയെ പൈശാചികമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. അധികം വൈകാതെ തന്നെ കേസിലെ പ്രതികളും സംഘപരിവാർ പ്രവർത്തകരുമായ കേളുഗുഡ്ഡെ അയ്യപ്പനഗറിലെ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവരെ അന്വേഷണ സംഘം അറസ്റ്റും ചെയ്തിരുന്നു. കൃത്യം നടന്ന് മൂന്ന് ദിവസത്തിനകം തന്നെ പിടിയിലായ പ്രതികൾ ജാമ്യം ലഭിക്കാത്തതിനാൽ അന്ന് തൊട്ട് ഇന്ന് വരെ ജയിലിൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിന്റെ വിചാരണ കാസർകോട്ടെ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. News bureau, Kasaragod.